നേർവീഥി പ്രഭാഷണ പരമ്പരയിൽ സുവിശേഷകൻ കുഞ്ഞുമോൻ തോട്ടപ്പള്ളി ഇപ്പോൾ നിങ്ങളുമായി ദൈവവചനം പങ്കുവയ്ക്കുന്നു. ശ്രദ്ധിച്ചാലും.
അർദ്ധരാത്രിയിലെ സ്നേഹിതൻ. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ലൂക്കോസിന്റെ സുവിശേഷം പതിനൊന്നാം അധ്യായത്തിന്റെ അഞ്ച് മുതൽ എട്ട് വരെ ഞാൻ വായിക്കുന്നത് ശ്രദ്ധിച്ചാൽ, പിന്നെ അവൻ അവരോട് പറഞ്ഞത്, നിങ്ങളിൽ ആർക്കെങ്കിലും ഒരു സ്നേഹിതനുണ്ട് എന്നിരിക്കട്ടെ, അവൻ അർദ്ധരാത്രിക്ക് അവൻ്റെ അടുക്കൽ ചെന്ന്, സ്നേഹിത, എനിക്ക് മൂന്നപ്പം വായ്പ തരണം, എൻ്റെ ഒരു സ്നേഹിതൻ വഴിയാത്രയിൽ എൻ്റെ അടുക്കൽ വന്നു, അവന് വിളമ്പിക്കൊടുപ്പാൻ എൻ്റെ പക്കൽ ഏതുമില്ല എന്ന് അവനോട് പറഞ്ഞാൽ, എന്നെ പ്രയാസപ്പെടുത്തരുത്, കതകടച്ചിരിക്കുന്നു, പൈതങ്ങളും എന്നോടുകൂടെ കിടക്കുന്നു, എഴുന്നേറ്റ് തരുവാൻ എനിക്ക് കഴിയുകയില്ല എന്ന് അകത്തു നിന്ന് അവൻ ഉത്തരം പറഞ്ഞാലും, അവൻ സ്നേഹിതനാകൊണ്ട് എഴുന്നേറ്റ് അവന് കൊടുക്കയില്ലെങ്കിലും അവൻ ലജ്ജ കൂടാതെ മുട്ടിക്ക നിമിത്തം എഴുന്നേറ്റ് അവന് വേണ്ടുവോളം കൊടുക്കും എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. കർത്താവായ യേശുക്രിസ്തു ശിഷ്യന്മാരെ പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ച ശേഷം അതിനുപോൽബലകമായ ഒരു ഉപമ പറയുകയാണ്. അർദ്ധരാത്രിയിലെ സ്നേഹിതൻ്റെ ഉപമ. ഇവിടെ നമുക്ക് മൂന്ന് സ്നേഹിതന്മാരെ കാണാൻ കഴിയും. ഒരു സ്നേഹിതൻ ദരിദ്രനാണ്, മറ്റൊരു സ്നേഹിതൻ ധനികനാണ്, മറ്റൊരു മൂന്നാമത്തെ സ്നേഹിതൻ അദ്ദേഹം ഒരു വഴിയാത്രക്കാരനാണ്. അദ്ദേഹവും ഒരു ദരിദ്രനാണ് എന്ന് കരുതാം. ഈ ദരിദ്രനായ മനുഷ്യൻ്റെ അടുക്കൽ അർദ്ധരാത്രിക്ക് ഒരു വഴിയാത്രക്കാരനായ സ്നേഹിതൻ വരികയാണ്. അക്കാലത്ത് രാത്രിയിലെ യാത്രകളൊക്കെ അപകടമാണ്. അതുകൊണ്ട് മനുഷ്യൻ ഉറങ്ങുന്നത് വരെയൊക്കെ അവർ യാത്ര ചെയ്യും. പിന്നീട് ഏതെങ്കിലും സ്നേഹിതന്മാരുടെ വീടുകളിൽ മുട്ടി അവിടെ കിടക്കും. തീർച്ചയായിട്ടും അതിഥികളെ സൽക്കരിക്കുക എന്നുള്ളത് യഹൂദന്മാർക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്, ക്രിസ്ത്യാനികൾക്കും അതെ. പക്ഷേ ഈ ദരിദ്രനായ ഈ മനുഷ്യൻ്റെ കൈവശം ഒന്നുമില്ല. അന്ന് രാത്രി വല്ലതും കഴിച്ചിട്ടാണോ കിടന്നതെന്ന് അറിഞ്ഞുകൂടാ, അല്ലെങ്കിൽ കഴിച്ചതിൻ്റെ ബാക്കി ഒട്ടും തന്നെയില്ല. കാരണം അവർ ദരിദ്രരാണ്. ദരിദ്രരാണെന്ന് വിചാരിച്ച് വീട്ടിൽ വന്ന അതിഥിയെ പട്ടിണിക്ക് കടത്തുന്നത് ശരിയല്ല. അദ്ദേഹം ചിന്തിച്ചു, എൻ്റെ ഒരു സ്നേഹിതൻ, പണക്കാരനായ സ്നേഹിതനുണ്ടല്ലോ, അദ്ദേഹത്തിൻ്റെ വീട്ടിൽ തീർച്ചയായിട്ടും കഴിച്ചു കഴിഞ്ഞ് മിച്ചം അപ്പം അവിടെ ഉണ്ട്, അതുകൊണ്ട് അദ്ദേഹത്തെ സമീപിക്കാം. ഒരുപക്ഷേ ഈ വന്നയാൾക്ക് കുളിക്കാനുള്ള സൗകര്യമൊക്കെ ഒരുക്കി കൊടുത്തിട്ടാകാം ഇദ്ദേഹം തൻ്റെ സുഹൃത്തിനെ സമീപിക്കാൻ പോയത്. അവിടെ ചെന്നു കതകിന് മുട്ടി. അദ്ദേഹം ശബ്ദം കേട്ടു. വന്ന കാര്യം പറഞ്ഞു, എൻ്റെ ഒരു സ്നേഹിതൻ വഴിയാത്രയിൽ എൻ്റെ വീട്ടിൽ വന്നിരിക്കുന്നു, അദ്ദേഹത്തിന് വിളമ്പിക്കൊടുക്കാൻ എൻ്റെ പക്കൽ ഏതുമില്ല, അതുകൊണ്ടൊരു മൂന്നപ്പം വായ്പ തരണം. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഒരു തടസ്സമാണ്, കതകടച്ചിരിക്കുന്നു, പൈതങ്ങളും എന്നോടുകൂടെ കിടക്കുന്നു, അതുകൊണ്ട് എനിക്ക് എഴുന്നേറ്റ് തരാൻ നിവൃത്തിയില്ല. പക്ഷേ വന്നയാൾ പോവാൻ ഭാവിക്കുന്നില്ല. അദ്ദേഹം പിന്നെയും പറയുകയാണ്, എൻ്റെ സ്നേഹിതനെ എനിക്ക് സൽക്കരിക്കണം, അദ്ദേഹം വിശന്ന് കിടക്കാൻ പാടില്ല, അത് എനിക്ക് ദോഷമായി ഭവിക്കും, അതുകൊണ്ട് എന്നെ സഹായിക്കണം. നാം വായിച്ചത് സ്നേഹിതനായതിൻ്റെ അടിസ്ഥാനത്തിൽ ഒന്നും കൊടുക്കുകയില്ല, പക്ഷേ ലജ്ജ കൂടാതെ മുട്ടിക്ക നിമിത്തം എഴുന്നേറ്റ് മൂന്നപ്പമല്ല വേണ്ടുവോളം കൊടുക്കും. ഇവിടെ ആരാണ് ഈ മൂന്ന് വ്യക്തികൾ? ആദ്യത്തെ ആള് നമ്മുടെ സ്ഥാനം വഹിക്കുന്നയാളാണ്. നമുക്ക് പ്രതീക്ഷിക്കാത്ത സമയത്ത് ആളുകളെ സഹായിക്കേണ്ട ആവശ്യമുണ്ടാവും. പക്ഷേ നമ്മുടെ കയ്യിൽ അതിനുള്ള റിസോഴ്സസ് ഇല്ല, ആത്മീയമായാലും ഭൗമികമായാലും. ആളുകൾക്ക് ജീവൻ്റെ അപ്പമായ യേശുവിനെ പരിചയപ്പെടുത്തി കൊടുക്കാൻ നമുക്ക് ആവശ്യമുണ്ട്. ആളുകൾക്ക് ആത്മീക സഹായങ്ങൾ നൽകാൻ ആവശ്യമുണ്ട്. ആളുകൾക്ക് ഭൗമിക സഹായങ്ങൾ നൽകാനും കടപ്പാടുണ്ട്. പക്ഷേ നമുക്കതിനുള്ള സാധ്യതയില്ല, അതിനുള്ള കഴിവില്ല, പ്രാപ്തിയില്ല. പക്ഷെ നിരാശപ്പെടരുത്, പ്രാപ്തിയുള്ള ഒരു സ്നേഹിതൻ നമുക്കുണ്ട്. അതാരാണ്? അത് ദൈവമാണ്, അല്ലെങ്കിൽ ദൈവമായ കർത്താവാണ്. തത്സമയത്ത് സഹായത്തിനുള്ള കൃപ പ്രാപിപ്പാൻ കൃപാസനത്തിനടുത്ത് വരുവീൻ എന്ന എബ്രായ ലേഖനം നാലിൻ്റെ പതിനഞ്ചിൽ നമ്മൾ വായിക്കുന്നുണ്ട്. അതുമാത്രവുമല്ല, മറ്റൊരാൾക്ക് വേണ്ടിയാണ് നമ്മൾ അപേക്ഷിക്കുന്നതെങ്കിൽ അത് ആ കർത്താവിന് വളരെ ഇഷ്ടമാണ്. ഇയ്യോബ് തൻ്റെ സ്നേഹിതന്മാർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. അപ്പോൾ ഇയ്യോബിൻ്റെ സ്ഥിതിക്ക് ദൈവം ഭേദം വരുത്തിയെന്നാണ്. ഇയ്യോബ് ചൊറി പിടിച്ചിരിക്കുകയാണ്. പത്ത് മക്കളും മരിച്ച ദുഃഖമുണ്ട്, സ്വത്തുക്കളെല്ലാം കവർച്ച ചെയ്യപ്പെട്ട ആ ദുഃഖം വേറെയുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് തൻ്റെ മൂന്ന് സ്നേഹിതന്മാർ ക്ഷമായാചനവുമായി തന്നെ സമീപിച്ചുകൊണ്ട് ഞങ്ങൾക്ക് വേണ്ടി, ഞങ്ങളുടെ നന്മയ്ക്ക് വേണ്ടി ദൈവത്തോട് പ്രാർത്ഥിക്കണമെന്ന് പറയുന്നത്. അപ്പോൾ തൻ്റെ സ്വകാര്യ ദുഃഖങ്ങളൊക്കെ മറന്നിട്ട് ഇയ്യോബ് ആ സ്നേഹിതന്മാരുടെ ആത്മീയവും ഭൗമികവുമായ നന്മയ്ക്ക് വേണ്ടി ദൈവത്തോട് പ്രാർത്ഥിച്ചപ്പോൾ ദൈവം ഇയ്യോബിൻ്റെ സ്ഥിതിക്ക് ഭേദം വരുത്തി. അപ്പം നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം എന്നുള്ളത് യേശുവിൻ്റെ മാതൃകയാണ്. യേശു മലയിലും മരച്ചുവട്ടിലും ഒക്കെ പോയി രാത്രി കാലങ്ങളിൽ പ്രാർത്ഥിച്ചത് അത് തനിക്ക് വേണ്ടിയായിരുന്നില്ല, മറിച്ച് തൻ്റെ ശിഷ്യന്മാർക്കും അല്ലെങ്കിൽ മറ്റുള്ളവർക്കും വേണ്ടിയായിരുന്നു. യേശു പത്രോസിനോടൊന്ന് പറയുകയും ചെയ്തു, നിന്റെ വിശ്വാസം പോയി പോകാതിരിക്കാൻ ഞാൻ നിനക്ക് വേണ്ടി അപേക്ഷിച്ചു. യോഹന്നാൻ സുവിശേഷം പതിനേഴാം അധ്യായത്തിലെ മഹാപുരോഹിത പ്രാർത്ഥനയിൽ യേശു പ്രാർത്ഥിക്കുന്നത്, കർത്താവേ, പിതാവേ, അവരെ പരീക്ഷയിൽ അകപ്പെടുത്താതെ നീ അവരെ കാത്തുകൊള്ളണമേ. അവർക്ക് വേണ്ടി മാത്രമല്ല, അവരുടെ വചനത്താൽ രക്ഷിക്കപ്പെടുവാനിരിക്കുന്നവർക്ക് വേണ്ടിയും ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവായ യേശു നമുക്ക് വേണ്ടി ഭൂമിയിൽ വന്ന് നമ്മുടെ നരകമേറ്റ് മരിച്ചടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ് പിതാവിൻ്റെ വലത്തുഭാഗത്ത് നിന്നിരിക്കുന്നത് നമുക്ക് വേണ്ടി പക്ഷപാതം ചെയ്യാനാണ്. നമുക്ക് വേണ്ടി പിതാവിനോട് നമ്മുടെ ആത്മീയവും ഭൗമികവുമായ ആവശ്യങ്ങൾക്ക് വേണ്ടി പിതാവിനോട് യാചിക്കുവാനാണ്, പിതാവിനോട് പക്ഷപാതം ചെയ്യാനാണ് യേശു ആയിരിക്കുന്നത്. അതിനാണ് യേശു സദാ ജീവിക്കുന്നത്. നമ്മളും ആ യേശുവിൻ്റെ ഭാവമുള്ളവരായിട്ട് മറ്റുള്ളവരുടെ നന്മ ലക്ഷ്യമാക്കുമെങ്കിൽ, അതാണല്ലോ ഫിലിപ്പിലേഖനം രണ്ടിൽ വായിക്കുന്നത്, ക്രിസ്തുയേശുവിലുള്ള ഭാവം തന്നെ നിങ്ങളിലും ഉണ്ടായിരിക്കട്ടെ. മറ്റുള്ളവരുടെ നന്മ, അതായിരുന്നു യേശുവിൻ്റെ ലക്ഷ്യം, യേശുവിൻ്റെ ഉദ്ദേശം. അതുതന്നെയായിരിക്കണം നമുക്കും. ക്രിസ്ത്യാനിത്വം എന്ന് പറയുന്നത് സ്വന്തം നന്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന, സ്വന്തം നന്മയ്ക്ക് വേണ്ടി മാത്രം ജീവിക്കുന്ന, അധ്വാനിക്കുന്ന ഒരു മാർഗമല്ല. പണ്ട് നമ്മൾ സ്വസ്നേഹികളായിരുന്നു, സ്വാർത്ഥരായിരുന്നു. എന്നാൽ യേശുവിനെ കൈക്കൊണ്ട് കഴിയുമ്പോൾ നാം നമ്മുടെ കൂട്ടായ്മയിലുള്ളവർക്ക് വേണ്ടി, അവരുടെ നന്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. യേശു പഠിപ്പിച്ച പ്രാർത്ഥന അതായിരുന്നു. ദൈവം നമ്മെ ബന്ധിപ്പിച്ചിരിക്കുന്ന പ്രാദേശിക സഭയിലെ അംഗങ്ങളെ അവരുടെ ഭൗതികവും ആത്മീകവുമായ ആ നന്മയ്ക്ക് വേണ്ടി ഉള്ള പ്രാർത്ഥന, അതാണ് യേശു പഠിപ്പിച്ചത്. ഇപ്പോൾ അതിൻ്റെ ഒരു ഉദാഹരണമാണ് യേശു നൽകുന്നത്. അപ്പോൾ ദരിദ്രനായ വിശ്വാസി തൻ്റെ അടുക്കൽ വന്ന തൻ്റെ സ്നേഹിതന് തീർച്ചയായിട്ടും അവന് തൃപ്തിപ്പെടുത്താൻ, അവൻ്റെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കാൻ ആവശ്യമുണ്ട്. അവൻ്റെ കയ്യിലതില്ല, പക്ഷേ കർത്താവിൻ്റെ കയ്യിലുണ്ട്. യേശു നമ്മെ സ്നേഹിതന്മാർ എന്ന് വിളിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ആ യേശുവാകുന്ന സ്നേഹിതൻ്റെ അടുക്കൽ ചെന്ന് എന്നെ സഹായിക്കണം, എൻ്റെ സ്നേഹിതന് കൊടുക്കാനാണ് എന്ന് പറഞ്ഞാൽ, നിനക്കായിരുന്നെങ്കിൽ ഞാൻ തരാമായിരുന്നു, മറ്റുള്ളവർക്ക് വേണ്ടി ഏ അവരെന്നോട് നേരിട്ട് ചോദിക്കട്ടെ എന്നൊന്നും യേശു പറയുകയില്ല. തീർച്ചയായിട്ടും മറ്റുള്ളവർക്ക് വേണ്ടി, അവരുടെ നന്മയ്ക്ക് വേണ്ടി നാം ചിന്തിക്കുന്നതും ആഗ്രഹിക്കുന്നതും അതിനുവേണ്ടി ദൈവത്തെ സമീപിക്കുന്നതും ദൈവത്തിന് വളരെ ഇഷ്ടമാണ്. ഇവിടെ മൂന്നപ്പം വായ്പ ചോദിച്ച ആ മനുഷ്യനെ മൂന്നപ്പമല്ല, മതിയാവോളം, മതിയെന്ന് പറയുന്നിടത്തോളം എന്ന് പറഞ്ഞാൽ ആ വന്നവന് വേണ്ടി മാത്രമല്ല, ഇദ്ദേഹത്തിന് വേണ്ടിയും കൂടെ വാരിക്കോരി നൽകുകയാണ്. കർത്താവിനെ നമ്മൾ മറ്റുള്ളവരുടെ നന്മയ്ക്ക് വേണ്ടി സമീപിച്ചാൽ തീർച്ചയായിട്ടും കർത്താവിന് ഇഷ്ടമാണ്. അത് നമുക്കും നന്മയായി ഭവിക്കും. ഈ പാഠം പഠിക്കുവാൻ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. ഏത് സമയത്തും സമീപിക്കുവാൻ നമുക്ക് ധൈര്യം നൽകുന്ന നമ്മുടെ കർത്താവിനെ ഓർത്ത് നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. കർത്താവിൻ്റെ വലിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.